രാഗി ലഡ്ഡുണ്ടാക്കാൻ ബദാമും അണ്ടിപ്പരിപ്പും നെയ്യിൽ വറുത്തെടുക്കുക. അതേ പാനിൽ തന്നെ കുറച്ച് നെയ്യ് വെച്ചിട്ട് ആ രാഗിപ്പൊടി വറുത്തെടുക്കണം. നല്ലോണം വറുത്ത് ആ പച്ചമണം പോണ വരെ ഒന്ന് ചെറിയ തീയിൽ വറുത്തെടുക്കണം. ഒരു മൊരുമൊരുപ്പ് വരട്ടെ. നമുക്ക് അത് കഴിയുമ്പോൾ രാഗി ലഡ്ഡു എന്ന് പറയുന്നത് കുട്ടികൾക്ക് വളരെയധികം പോഷക ഗുണമുള്ളതാണ്. രാഗിയിൽ എല്ലാ വിറ്റമിൻസുകളും ഉണ്ട്. നല്ലതാണ് ശരീരത്തിന്. കുട്ടികൾക്ക് വളരെ നല്ലൊരു ഫുഡാണ്. കുട്ടി വൈകുന്നേരം ചായക്ക് കടിയായിട്ട് കൊടുക്കാം. അടുത്തത് അങ്ങനെ ശർക്കര ഉരുക്കി വയ്ക്കുക. കുറച്ച് ശർക്കര ഉരുക്കി ശർക്കര പാനി ഉണ്ടാക്കാം. ഉരുക്കി വരുമ്പോഴേക്കും നമുക്ക് ഇത് പൊടിച്ചിട്ട് വരാം. കരകരപ്പായി പൊടിച്ചിട്ട് വരാം. പിന്നെ നമ്മൾ പൊടിച്ചു നല്ലോണം ഫൈൻ പൗഡറാക്കണ്ട, ഒരു ഇത് കുറപ്പായിട്ട് തന്നെ അയക്കുക. അപ്പോഴാണ് കടിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് നമ്മൾ ഈ പൊടിയിലേക്ക് മിക്സ് ചെയ്യും. നമ്മൾ ഇതിലേക്ക് ശർക്കര നീര് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്ക് ഇളക്കി, ചൂടുണ്ടാവും, ഒരു ടീസ്പൂൺ കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇളക്കി പതപ്പെടുത്തുക. ഒരുവിധം ഉണ്ട പിടിക്കാൻ, ലഡുവിൻ്റെ പാകത്തിന് ഉണ്ട പിടിക്കാൻ പാകം വരെ കുറേശ്ശെ ഒഴിച്ച് ഉണ്ട പിടിക്കുക. ചൂടുണ്ടാവും, ശ്രദ്ധിക്കണം, കൈ പൊള്ളാതെ നോക്കണം. കൈ പൊറുക്കുന്ന ചൂട്ടിൽ തന്നെ ഉരുള പിടിക്കുക. അപ്പോൾ നല്ല ഉറപ്പ് കിട്ടിക്കോളും. നമ്മുടെ രാഗി ലഡ്ഡു ശരിയായിട്ടുണ്ട്. ടേസ്റ്റിയും ഹെൽത്തിയുമായ രാഗി ലഡ്ഡു എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കടാ, എങ്ങനെയുണ്ട്?